Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് എന്നത്തെയും പോലെ ഒരു ടോപ്പിക്ക്, എക്സാക്റ്റ് ആയിട്ടൊരു ടോപ്പിക്ക് പറഞ്ഞിട്ട് നമ്മൾ റീഡിങ് ചെയ്യുന്നില്ല. നിങ്ങൾ മേജറായിട്ട് പറഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, what you need to hear right now, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് വേഗം വരിക കേട്ടോ. Universe, angels, what you need to hear right now. Energy നല്ല രീതിയിൽ സിങ്ക് ആവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ബ്രേക്ക് ആവുന്ന സമയത്താണ് ഇതിങ്ങനെ കട്ടായി പോകുന്നത്. സോ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, കണ്ടോ, ഒളിഞ്ഞു കിടക്കുകയാണ്. ഒളിഞ്ഞു കിടക്കുക എന്ത്? നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങൾ ഒളിഞ്ഞു കിടക്കുകയാണ്. അതാണ് ഇതിൽ എക്സ്പ്രസ് ചെയ്ത് കാണിക്കുന്നത്. സോ നമുക്കെല്ലാം എടുത്തിട്ട് പറയാം, അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ അവസാനം എല്ലാം അടിച്ചുവിട്ട് അടിച്ചുവിട്ട് അവസാനത്തേക്ക് എല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞ് അവസാനം എന്താണ് വരുന്നതെന്ന് നോക്കിയിട്ട് കുറേ പേര് ഇരിക്കുന്നുണ്ടാവും. അപ്പം അവർക്കെല്ലാം കേൾക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നും പറഞ്ഞ് എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യൂല കേട്ടോ.
നമുക്ക് പറയാൻ തോന്നുന്ന സമയത്ത് I can tell you. Okay okay okay. വളരെ പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ വളരെ ബ്ലെസ്സിങ്സ് ഉള്ള പീപ്പിൾസാണ് ഈ ഒരു റീഡിങ് കാണുന്നവർ എന്ന് എനിക്ക് പറയാൻ കഴിയും. വളരെയധികം ബ്ലെസ്സിങ്സ് ഉള്ള, വളരെയധികം ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ റീഡിങ് കാണുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം വളരെ ഫാസ്റ്റ്ലി അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി ആയിട്ട് എനിക്കിതിനെ ഫീൽ ചെയ്യുന്നു ഗൈസ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള ആളുകളായിരിക്കാം. ഞാൻ മുന്നേ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ലൈഫിൽ ഒരുപാട് സ്റ്റേജസ് സഫർ ചെയ്തിട്ട് വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങൾ നേടാൻ പറ്റുമെന്ന് കരുതിയിട്ടില്ല നിങ്ങളുടെ ലൈഫിൽ. ഇപ്പം നിങ്ങൾ നേടിയിരിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഒരിക്കലും എൻ്റെ ലൈഫിൽ നേടാൻ സാധിക്കില്ല, ഒരിക്കലും എനിക്കത് നേടിയെടുക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പല കാര്യങ്ങളായിരിക്കും. അതൊരിക്കലും ഇതെൻ്റെ ലൈഫിലേക്ക് വരും അല്ലെങ്കിൽ ഇതെൻ്റെ ലൈഫിൽ അട്രാക്റ്റ് ആവും എന്നൊന്നും ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. മേ ബി എ റിലേഷൻഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. ഒരു ആരുടെയും ആഗ്രഹം പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ്. എല്ലാവരുടെയും ആഗ്രഹം എന്തായിരിക്കും? ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എൻ്റെ ലൈഫിലേക്ക് കടന്നു വരണം, അല്ലെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പ് എൻ്റെ ലൈഫിൽ ഞാൻ അട്രാക്റ്റ് ചെയ്തെടുക്കണം എന്നാണ് ഏതൊരു വ്യക്തിയും തിങ്ക് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കേസിലും എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളിപ്പോൾ കൊണ്ട് നടക്കുന്നത്. അല്ലെങ്കിൽ വിത്തിൻ ഫ്യൂ ഹവേഴ്സിനുള്ളിലോ വിത്തിൻ ഫ്യൂ ഡേയ്സിനുള്ളിലോ വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിലോ, അതിൽ കൂടുതൽ പോവില്ല, വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒത്തിരിയേറെ കൊണ്ടുവരണം, ഒത്തിരിയേറെ കൊണ്ടുവരണം, എൻ്റെ ലൈഫിൽ അത് ഉണ്ടായിരിക്കണം, എൻ്റെ ലൈഫിൽ എന്നേക്കുമായിട്ട് അത് ഉണ്ടായിരിക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, അതിലൊരു കാര്യമാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
ഒരു കാര്യമാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം അത് നേടിയെടുത്ത് അതിൻ്റെ നിറവിൽ അല്ലെങ്കിൽ അതിൻ്റെ ഹാപ്പിനെസ്സിൽ വന്ന് റീഡിങ് കാണുന്നവരായിരിക്കാം. ഒട്ടുമിക്ക പേർക്കും ഇത് കഴിഞ്ഞിട്ടാണ് അത് സംഭവിക്കാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു നല്ല മെസ്സേജ് നിങ്ങൾ കേൾക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ലോകം, നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം, എന്നും എല്ലായ്പ്പോഴും നിങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കണം. ഒരു ഫൗണ്ടേഷനായിട്ട് നിർത്തിക്കൊണ്ട് നിങ്ങൾക്കതിന് ചുറ്റും ഒരു വലിയ വീട് പണിതുയർത്തണം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഒരുപാട് പേര് റീഡിങ് കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് നിങ്ങൾ അട്രാക്ട് ചെയ്ത് വരികയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇനി എനിക്ക് തിരിച്ചു കിട്ടില്ല, ഒരിക്കലും എൻ്റെ ലൈഫിൽ എൻ്റേതാകില്ല എന്ന് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് റീയൂണിയൻ ചെയ്ത് വരാൻ പോവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഓരോ കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾ. ഓക്കെ, നിങ്ങളുടെ ഫീലിംഗ് I can felt, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫീലിംഗ് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സ്ട്രഗിളിംഗ് ആണ് ഈ കാണുന്നത്, നിങ്ങളുടെ ഉള്ളിലെ വിഷമമാണ് ഈ കാണുന്നത്, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇതെല്ലാം അനുഭവിച്ച് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത് എന്തിനാണ്? നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അല്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് പറ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സക്സസ് ആയിട്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട്. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ലൈഫിലൊരു ചില ഡിസിഷൻസ് നിങ്ങൾ എടുത്തിട്ടുള്ളത് നിങ്ങളെ ഓരോ സ്റ്റാർ പൊസിഷനിലേക്ക് എത്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വന്ന് നിന്നാൽ നാലാൾ നിങ്ങളെ അറിയും. അതായത് നിങ്ങൾക്ക് ചുറ്റും ഒരു ആളുകൾ ഉണ്ടാകും, എപ്പോഴും നിങ്ങളെ കെയർ ചെയ്യാൻ ആളുകൾ ഉണ്ടാവും. അങ്ങനത്തെ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. മേ ബി ജോബിലായിരിക്കാം, നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾ നല്ലൊരു സ്റ്റാർ പൊസിഷനിൽ എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് വെളിച്ചം കടന്നു വരുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലും അപ്പുറമായിട്ടാണ് ആ വെളിച്ചം കടന്നു വരുന്നത്. സോ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രവർത്തിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ശരിക്കും ഇൻപുട്ട് എടുത്ത് പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ടുള്ള ഡിസിഷൻസ് വളരെ ഫാസ്റ്റായിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലേക്കൊരു നാഴികക്കല്ല് പോലും ബാക്കിയില്ലാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു എയിമിലേക്ക് എത്തിച്ചേരുന്നു. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം പലർക്കും ആ എയിം എന്ന് പറയുന്നത്. ജോബ് ചെയ്ത് നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കണം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ആ ഒരു എയിം എന്ന് പറയുന്നത്. അത് നിങ്ങൾ സക്സസ് ആക്കുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് അവസരങ്ങൾ ലൈഫിലായിക്കോട്ടെ, മാരേജിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓൾമോസ്റ്റ് കുറേ പേർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീയൂണിയൻ ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ച, എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച ചില പേര്, എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് നിങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുള്ള ചില ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻറ്റർ ചെയ്യുന്ന ഒരു വലിയ സുദിനം വിത്തിൻ ഫ്യൂ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു വലിയ മാറ്റം തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് നിങ്ങൾ തയ്യാറായി ഇരുന്നു കൊള്ളുക. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. That's very unforgettable moment about you guys. നിങ്ങൾക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ആ ഒരു ചിന്ത നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ആൻഡ് നമ്മുടെ Spiritual journey with 555 ഇനി മുതൽ വൈകിട്ട് 6 മണിക്കും Psychic healing Angel 7 മണിക്കും മൂൺ ഗോഡസിൽ 8 മണിക്കും PM കേട്ടോ ആണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. 2 ഡേയ്സ് ആയി അങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് 2-3 വീഡിയോസിലും കൂടി പറയുന്നത്. അപ്പോൾ നമുക്ക് 3 ചാനലുണ്ട്, അറിയാത്തവർക്കാണ് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. കാരണം ഒട്ടുമിക്ക പേരും നമ്മുടെ റീഡിങ് കാണുന്നുണ്ട്, വരുന്ന വരുന്ന റീഡിങ്സ് കാണുന്നുണ്ട്. പക്ഷേ എപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്.
കാരണം നിങ്ങൾ ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ റീഡിങ് കാണുന്നത്. അപ്പോൾ സബ് ചെയ്ത് വെക്കുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ ആകാംക്ഷാപൂർവം അട്രാക്റ്റ് ചെയ്യുന്നു. അതെൻ്റെ ലൈഫിൽ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ജേണൽ ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ പ്രെയറിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്നുണ്ട്. വളരെ സന്തോഷം. പ്രെയറിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ പ്രെയർ കഴിയുമ്പോൾ 2-3 ഡേയ്സിനുള്ളിലൊക്കെ നിങ്ങൾക്ക്, 2-3 വീക്സിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഒരു റിസൾട്ട് സംഭവിക്കും. അപ്പോൾ മുടങ്ങാതെ എല്ലാവരും പേരെഴുതിക്കൊള്ളുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day. അതിന് മുന്നായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.